അപൃഥക് ധർമ്മശീലാസ്തെ സർവേദാക്ഷായണ നൃപ പിത്രാ പ്രോക്താഃ പ്രജാസർഗേ പ്രതീചീം പ്രയയുർദിശം. തത്ര നാരായണ സരസ്തീർത്ഥം സിന്ധുസമുദ്രയോഃ സംഗമോ യത്ര സുമഹന്മുനി സിദ്ധ നിഷേവിതം. തദുപസ്പരിശനാദേവ വിനിർധൂതമലാശയാഃ ധർമ്മേ പാരമഹംസ്യേ ച പ്രോൽപ്പന്നമതയോപ്യുത. തേപിരേ തപ ഏവോഗ്രം പിത്രാദേശേന യന്ത്രിതാഃ പ്രജാവിവൃദ്ധയത്തൻ ദേവഋഷിസ്തൻ ദദരിശഃ. ഉവാച ചാഥ ഹര്യശ്വാഹ കഥം സ്രക്ഷ്യഥ വൈ പ്രജാഃ അദൃഷ്ട്വാന്തം ഭുവോ യൂയം ബാലിശപദപാലകാഃ. തഥൈകപുരുഷം രാഷ്ട്രം ബിലം ചാദൃഷ്ടനിർഗമം ബഹുരൂപാം സ്ത്രിയം ചാപി പുമാംസം പുംസലീപതിം നദീമുഭയതോ വാഹാം പഞ്ചപഞ്ചാത്ഭുതം ഗൃഹം ക്വചിദ്ധംസം ചിത്രകഥം ക്ഷൗരഭവ്യം സ്വയം ഭ്രമിം. കഥം സ്വപിതുരാദേശമവിദ്വാംസ വിപശ്ചിത അനുരൂപമവിജ്ഞായ അഹോ സർഗം കരിഷ്യഥ. ശ്രീശുക ഉവാച. തന്നിശമ്യാഥ ഹര്യശ്വ ഉൽപ്പത്തിക മനീഷയ വാചകൂടം തു ദേവഋഷേഃ സ്വയമൈ മമർശുർധിയ ഭൂക്ഷേത്രം ജീവസംജ്ഞം യലനാദി നിജബന്ധനം അദൃഷ്ട്വാ തസ്യ നിർവാണം കിമസൽ കർമ്മഭിർഭവേൽ. ഏക ഏവേശ്വരസ്തുര്യോ ഭഗവാൻ സ്വാശ്രയപര തമദൃഷ്ട്വാ ഭവം പുംസഃ കിമസൽ കർമ്മഭിർഭവേൽ. പുമാൻ നൈവൈതി യൽഗത്വ ബില സ്വർഗം ഗതോ യഥാ പ്രത്യഗ്ധാമാവിദൈഹ കിമസൽ കർമ്മഭിർഭവേൽ. നാനാരൂപാത്മനോ ബുദ്ധി സ്വൈരിണീവ ഗുണാന്വിത തന്നിഷ്ഠാമഗതസ്യ കിമസൽ കർമ്മഭിർഭവേൽ. തൽസംഗഭ്രംശീത ഐശ്വര്യം സംസരന്തം കുഭാര്യവൽ തൽഗതീരബുധസ്യ കിമസൽ കർമ്മഭിർഭവേൽ. സൃഷ്ട്യപ്യകരിമായ മേലാകുലാന്തവേഗിതാം മത്തസ്യ താമവിജ്ഞസ്യ കിമസൽ കർമ്മഭിർഭവേൽ. പഞ്ചവിംശതി തത്വാനാം പുരുഷോത്ഭുതദർപ്പണം അധ്യാത്മമബുധസ്യ കിമസൽ കർമ്മഭിർഭവേൽ. ഐശ്വരം ശാസ്ത്രമുത്സൃജ്യ ബന്ധമോക്ഷാനുദർശനം വിവിക്തപദമജ്ഞായ കിമസൽ കർമ്മഭിർഭവേൽ. കാലചക്രം ഭ്രമിസ്തീക്ഷ്ണം സർവം നിഷ്കരിഷയജ്ജഗൽ സ്വതന്ത്രമബുധസ്യേഹ കിമസൽ കർമ്മഭിർഭവേൽ. ശാസ്ത്രസ്യ പിതുരാദേശമയോ ന വേദ നിവർത്തകം കഥം തദനുരൂപായ ഗുണവിശ്രംഭ്യുപക്രമേൽ. ഇതി വ്യവസിതാ രാജൻ ഹര്യശ്വ ഏകചേതസാ പ്രയയുസ്തം പരിക്രമ്യ ബന്ധാനമനിവർത്തനം സ്വരബ്രഹ്മണി നിർബാധ ഹൃഷീകേശപദാംബുജേ അഖണ്ഡം ചിത്തമാവേശ്യ ലോകാൻ അനുചരൻ മുനിഃ. നാശം നിശമ്യ പുത്രാണാം നാരദാച്ഛീലശാലിനാം അന്വതപ്യതക ശോചൻ സുപ്രജസ്ത്വം ശുചാം പദം. സഭൂയ പാഞ്ചജന്യായാമജേന പരിസാന്വിത പുത്രാനജനൈൽ ദക്ഷഃ ശബളാശ്വാൻ സഹസ്രശ. തേപി വിത്രാസമാദിഷ്ടാഃ പ്രജാസർഗേ ധൃതവ്രതാഃ നാരായണ സരോജഗ്മര്യത്ര സിദ്ധാ സ്വപൂർവജാഃ. തദുപസ്പരിശനാദേവ വിനിർധൂതമലാശയാഃ ജപന്തോ ബ്രഹ്മ പരമം ദേവുസ്തേത്ര മഹൽതപഃ. അഭക്ഷാഃ കതിചിന്മാസാൻ കതിചിദ്വായുഭോജനാഃ ആരാധയൻ മന്ത്രമിമമഭ്യസ്യന്ത ഇടസ്പതിം. ഓം നമോ നാരായണായ പുരുഷായ മഹാത്മനെ വിശുദ്ധസത്വധിഷ്ണിയായ മഹാഹംസായ ധീമഹി ഇതി താനപി രാജേന്ദ്ര പ്രതിസർഗധിയോ മുനിഃ ഉപേത്യ നാരദപ്രാഹവാച കൂടാനി പൂർവവൽ ദാക്ഷായണ ആസം ശൃണുതാഗതോ നിഗമം മമ അന്വിച്ഛദാനുപദവീം ഭ്രാതൃണാം ഭ്രാതൃവത്സലാഹ ഭ്രാതൃണാം പ്രായണം ഭ്രാതയോനുതിഷ്ഠതി ധർമ്മവിൽ സപുണ്യബന്ധു പുരുഷമരുദ്ഭി സഹ മോദത്തെ. ഏതാവദുക്തുവാ പ്രയോ നാരദോ മോഹദർശന തേപി ചാന്വഗമന്മാർഗം ഭ്രാതൃണാമേവ മാരിഷ സധ്രീചീനം പ്രതീചീനം പരസ്യാനുപസംഗതാഃ നാദ്യാപി തേ നിവർത്തന്തെ പശ്ചിമയാമിനീരിവ. ഏതസ്മിൻ കാല ഉൽപാദാൻ ബഹൂൻ പശ്യൻ പ്രജാപതി പൂർവവന്നാരദകൃതം പുത്രനാശമുപാശൃണോൽ ചുക്രോധ നാരദായ സ്വപുത്രശോക വിമൂർച്ഛിത ദേവഋഷിമുപലഭ്യ ഹരോഷാൽ വിസ്ഫുരിതാധര.
പാപം കൂടുതലുള്ള ആൾക്കാർക്ക് ഭഗവാന്റെ പേരിടാൻ തോന്നില്ല മക്കൾക്ക്. ലഡ്ഡു ബുഡ്ഡു ഗുഡ്ഡു എന്നൊക്കെ പേരിടുക. ഇനി ചില ആൾക്കാരുണ്ട് വിദ്വാൻമാർ, അവർ പേരിടും കൃഷ്ണ എന്ന് പേരിടും, പക്ഷെ കിട്ടൂന്നോ കിച്ചു എന്നേ വിളിക്കുള്ളൂ. നാരായണ എന്നൊക്കെ നല്ല പേരിട്ടു, 100 പ്രാവശ്യം നാരായണ എന്ന് വിളിച്ചൂടെ മക്കളെ? നാണു അല്ലെങ്കിൽ നാണപ്പ എന്നൊക്കെ വിളിക്കുക. നോക്കണം, പാപത്തിൻ്റെ ശക്തി. ഭഗവാന്റെ നാമം നേരാവണ്ണം ജപിക്കാൻ തോന്നില്ല എന്നർത്ഥം. എങ്ങനെയെങ്കിലും നമ്മളെ ഉൾട്ടയാക്കി മറിച്ചു വിടും. കണ്ടോ? അറിയാണ്ട് ഭഗവാന്റെ നാമം ജപിച്ചിട്ട് പോലും ഈ അജാമിളൻ പാപത്തിൽ നിന്ന് മുക്തനായി തീർന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ ശ്രദ്ധയോട് അജാമിളൻ്റെ കാര്യം എക്സംഷനാണ്. ഇത് കൗമോദിക്യം ന്യായം എന്നാണ് ഇനി പറയാം. ഇത്രയും നിന്ദ്യനായ അജാമിളൻ പോലും അറിയാണ്ട് പുത്രൻ്റെ നാമം വിളിച്ചത് ഹേതുവായിട്ട് ഈ പാപത്തിൽ നിന്ന് മുക്തനായി നീരിച്ചാൽ ശ്രദ്ധയോടെയും ഭക്തിയോടെയും അറിവോടുകൂടി അവിടുത്തെ തിരുനാമം ജപിക്കുന്ന നമ്മുടെ കഥ പറയാനുണ്ടോ ചോദിക്കുക. ഇതിനാണ് കൗമോദിക്യം ന്യായം എന്ന് പറയാം. അതുകൊണ്ട് ഭഗവാന്റെ നാമത്തിന് കഴിവ് ശക്തിയില്ല എന്നല്ല, ഭഗവാന്റെ നാമത്തിലാണ് ഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞിരിക്കുന്നത്. മന്ത്രശക്തി, ഓരോ നാമവും ഓരോ മന്ത്രമാണ്. ആ മന്ത്രം ജപിക്കുമ്പോൾ അതിനനുസരിച്ച ഒരു പോസിറ്റീവായ വൈബ്രേഷൻ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന, മഹാരോഗങ്ങളെപ്പോലും ചികിത്സിച്ച് മാറാൻ കഴിയാത്ത മഹാരോഗങ്ങളെപ്പോലും മാറ്റാൻ മന്ത്രത്തിന് കഴിവുണ്ട് എന്നാണ് പറയുന്നത്. ഇന്നാണ് ഹോമിയോപ്പതിയും അലോപ്പതിയും ഒക്കെ വന്നതല്ലേ? അതിനു മുമ്പ് നാമപ്പതി എന്നൊരു ചികിത്സാ സമ്പ്രദായമുണ്ടായിരുന്നു അത്രേ. പ്രത്യേക മന്ത്രങ്ങൾ ഇത്ര പ്രാവശ്യം ഒരു കഴിക്കുക അസുഖം മാറാൻ. അപ്പോൾ നാമത്തിൻ്റെ പവർ അതത്തെ മഹർഷിമാർക്കറിയാം. നോക്കൂ, നമ്മുടെ പേരിന് ശക്തിയുണ്ടോ ഇല്ലയോ? ഇല്ല. ഇപ്പോൾ നാട്ടിൽ വലിയ പ്രമാണിയായ ഒരാളാണ്, എൻ്റെ പേര് പറഞ്ഞാൽ മതി, അവിടെ കാര്യം നടക്കൂലേ? പോലീസ് സ്റ്റേഷനിൽ പോലീസ് പിടിച്ചു, എൻ്റെ പേര് പറഞ്ഞു ഇന്ന ആളുടെ ആളെ ഉടനെ അയാളെ റിലീസ് ചെയ്തു അല്ലേ? ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ നിയാമകനായ സർവേശ്വരൻ്റെ നാമത്തിന് പവറില്ല, പേരിന് ശക്തിയില്ല, ഉണ്ടാവില്ലേ? ഒന്നിനും കൊള്ളാത്ത നമ്മുടെ പേരിന് പോലും ഈ ലോകത്തിൽ പലതും നടത്താൻ കഴിയുമെങ്കിൽ സർവേശ്വരൻ്റെ നാമത്തിന് എത്ര കഴിവുണ്ടാവും, ശക്തി ഉണ്ടാവും? അസാധ്യമായിട്ടൊന്നുമില്ല.
മാത്രമല്ല, ഈ പ്രപഞ്ചത്തിൽ 5 ഘടകങ്ങളാണെന്നാ പറയുക. എന്തൊക്കെയാണ്? അസ്ഥിഭാതി പ്രിയം രൂപം നാമം. അസ്ഥിഭാതി പ്രിയം രൂപ നാമചേത്യംശ പഞ്ചകം ആദ്യത്രയം ബ്രഹ്മരൂപം ജഗദ്രൂപം തതോ ബഹിഃ. ഈ ലോകത്തെ അപകരിച്ച എന്ത് വസ്തു എടുത്താലും അതിനൊരു രൂപമുണ്ട്, ഒരു നാമമുണ്ട് അല്ലേ? ശരിയോ? ഉണ്ട്. ഡെസ്ക് എന്ന് പറഞ്ഞാൽ ഒരു പേര്, അതിനൊരു രൂപമുണ്ട് അല്ലേ? വിളക്ക് എന്ന് പറഞ്ഞാൽ അതിനൊരു പേര്, അതൊരു രൂപമുണ്ടല്ലേ? ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു പേര്, ഒരു രൂപമുണ്ടല്ലേ? ഇങ്ങനെ ലോകത്തിലെ എല്ലാ വസ്തുക്കളും. പിന്നെയോ അതിന് ഉണ്മ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ ഭഗവത് ചൈതന്യം ഉണ്ടായില്ലേ, ഭഗവാനുണ്ടായില്ലേ? അസ്ഥി ഉണ്ട്, ഈസ്നെസ്, ആ വസ്തു ഉണ്ട് ഉണ്ട് ഉണ്ടെന്നറിയണില്ലേ? ഭാതി അതറിയപ്പെടുന്നു. ഇങ്ങനെ എല്ലാത്തിനും ഭഗവാനുമുണ്ട്, നാമരൂപങ്ങളുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് ഭഗവാനെ അറിയാൻ പറ്റണില്ല. ഭഗവാനെ നമ്മൾ മറന്ന് ഈ നാമരൂപങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ശരിയല്ലേ? പ്രപഞ്ചത്തിലെ ഏതെങ്കിലും വ്യക്തിയിൽ കുടുങ്ങുമ്പോൾ എന്താ, ആ വസ്തുവിൽ കുടുങ്ങുമ്പോൾ ആ രൂപത്തിലും നാമത്തിലോ നമ്മുടെ മനസ്സ് ഒട്ടിപ്പോയത്. അവിടുന്ന് മനസ്സിനെ പിൻവലിക്കലാണ് മോക്ഷത്തിൻ്റെ രഹസ്യം. ഈ പ്രപഞ്ച വസ്തുക്കളിൽ നിന്ന് മനസ്സിനെ പരിപൂർണമായും പിൻവാങ്ങി അന്തര്യാമിയായിരിക്കുന്ന ആത്മസ്വരൂപനായ ഭഗവാനോട് ചേർത്താൽ മുക്തിയായി. അതിനെന്താ ഉപായം? ഈ വേൾഡ്ലി നാമരൂപങ്ങളെ വെടിയാൻ, അതിൽ നിന്ന് മനസ്സിനെ ഉയർത്തണമെങ്കിൽ ഒരു ദിവ്യമായ രൂപമോ ദിവ്യമായ നാമമോ അനിവാര്യമാണ്. നോക്കൂ, ലോകത്തിലെ ലൗകികങ്ങളായ ഏതെങ്കിലും ഒരു രൂപത്തിലോ ഒരു നാമത്തിലോ മനസ്സിനെ ഏകാഗ്രമാക്കിയാൽ പോരാ. അത് വീണ്ടും ഒന്നിന്ന് മാറി വേറൊന്നിൽ ആസക്തമായി എന്ന് മാത്രമേ ഉള്ളൂ. ബാഹ്യവസ്തുക്കളിൽ നിന്നുള്ള ആസക്തി പരിപൂർണമായി വിടണമെങ്കിൽ ഈ ലോകത്തിലുള്ളതല്ലാത്ത അലൗകികമായ ഒന്നിൽ നമ്മുടെ മനസ്സിനെ ഏകാഗ്രപ്പെടുത്താൻ പറ്റണം. ഭഗവാന്റെ രൂപം ദിവ്യമാണ്, ഭഗവാന്റെ നാമവും ദിവ്യമാണ്, ഭഗവാന്റെ എല്ലാം ദിവ്യമാണ്. അങ്ങനെയുള്ള ദിവ്യനാമത്തെയോ ദിവ്യരൂപത്തെയോ ആശ്രയിച്ചാൽ ക്രമേണ ഈ ലൗകിക നാമരൂപങ്ങളിൽ ആസക്തമായ മനസ്സിനെ അവിടുന്ന് മോചിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഒന്നിലോ ഭഗവാന്റെ ഇഷ്ടദേവതാ രൂപത്തിനെ ധ്യാനിക്കുക, ഇല്ലെങ്കിലോ നാമം ജപിക്കുക. ഇനി ഇതിൽ രണ്ടെണ്ണത്തിൽ ഏതാ എളുപ്പമുള്ളത്? ഒരാൾക്കിപ്പോൾ ഒരാൾ കൃഷ്ണനെ ഭജിക്കാമെന്ന് വിചാരിച്ചു. കൃഷ്ണരൂപം നമ്മുടെ മനസ്സിൽ വരാൻ പ്രയാസം. കൃഷ്ണരൂപം നമുക്ക്, ഭഗവാന്റെ രൂപം നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ നാമം നമ്മുടെ സ്വാധീനത്തിലല്ലേ, നിയന്ത്രണത്തിലല്ലേ? ശരിയോ? ഭഗവാന്റെ രൂപം വന്നില്ല എന്ന് വരാം, പക്ഷേ നാമത്തെ നമുക്ക് മുറുകെ പിടിക്കാം. നാമത്തെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാമിയിൽ എളുപ്പമെത്താൻ കഴിയും. കാരണം നാമവും നാമിയും അഭിന്നമാണ്. അതുകൊണ്ടും ഈ പ്രപഞ്ചത്തിൽ നിന്ന് നമ്മുടെ മനസ്സിനെ മോചിപ്പിക്കാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം ഭഗവാന്റെ നാമസങ്കീർത്തനമാണെന്നർത്ഥം.
അതുകൊണ്ട് നാമം ജപിക്കാൻ നമുക്ക് തോന്നണം. എത്രത്തോളം നാമം ജപിക്കും അത്രത്തോളം ഈ വാസനകളൊക്കെ ഡിലീറ്റ് ചെയ്ത് പോകും. മനസ്സിലായോ? മൊബൈലിൽ നിന്നൊക്കെ ആവശ്യമില്ലാത്ത മെസ്സേജുകളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയില്ലേ? നമ്മുടെ ഉള്ളിൽ എത്രയോ നെഗറ്റീവായിട്ടുള്ളതായ സംസ്കാരങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. ഇതിനൊക്കെ ഡിലീറ്റ് ചെയ്യാൻ എന്ത് ചെയ്യണം? ആ ഭഗവാന് നേരെ നമ്മുടെ മനസ്സിനെ എക്സ്പോസ് ചെയ്ത് വെക്കുമ്പോൾ, തുറന്നു വെക്കുമ്പോൾ എന്താ ഉണ്ടാവണേ? ആ എക്സ്റേ രശ്മികളൊക്കെ പലതിനും നശിക്കണില്ലേ? അതുമാതിരി ഹേമോതെറാപ്പി ഇതൊക്കെ നടത്തുമ്പോൾ പല പല രോഗ അണുക്കളെയൊക്കെ കൊല്ലുന്നില്ലേ? ഇതുപോലെ നമ്മുടെ മനസ്സിനെ ഭഗവാന് നേരെ തിരിച്ചു വെച്ചാൽ ആ ഭഗവാന്റെ ആ സ്മരണ നമ്മുടെ മനസ്സിനെ എല്ലാ ദോഷങ്ങളെയും നെഗറ്റിവിറ്റീസിനെയും പാപസംസ്കാരങ്ങളെയും നീക്കി ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട് അതിനകത്ത്. പരീക്ഷിച്ചു നോക്കൂ, പറയണതല്ല, എക്സ്പെരിമെൻറ്റ് ചെയ്യണം നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ നിന്നെത്താം. എത്രയെത്രയോ മഹാന്മാർ ആ നാമത്തിലൂടെ മഹാരോഗങ്ങളെ അതിവർത്തിച്ചു. മാത്രമല്ല, ഈ സർവ നെഗറ്റിവിറ്റീസിനെ അതിവർത്തിച്ച് ദുർഗുണങ്ങളെയും ദുസ്വഭാവങ്ങളെയൊക്കെ അതിവർത്തിച്ച് പരമാത്മപദം പ്രാപിച്ചിട്ടുണ്ട്, മോക്ഷപദം പ്രാപിച്ചിട്ടുണ്ട്. തിരുനാമത്തിൻ്റെ മഹിമ അവർണ്ണനീയമാണെന്നർത്ഥം. പിന്നീട് ദേവേന്ദ്രനൊരിക്കൽ ഇതുമാതിരി പാപം സംഭവിച്ചു. ഗുരുവിനെ നിന്ദിക്കാനിടവന്നു എന്നർത്ഥം. വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. നേരത്തെ പറഞ്ഞല്ലോ, ഗുരു കോപിച്ചാൽ നമ്മെ അനുഗ്രഹിക്കാൻ ഒരാളുമില്ല. ഗുരോരുഷ്ടേ കശ്ചനാന, ഒരാൾക്ക് നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല. ശിവോരുഷ്ടേ ഗുരുത്രാത, ശിവകോപത്തിൽ നിന്ന് അല്ലെങ്കിൽ ദേവകോപത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ ഗുരുവിന് കഴിയും. ആ ഗുരുനിന്ദ ചെയ്താൽ അതിന് പ്രായശ്ചിത്തമില്ല. ആ ഗുരുനിന്ദ കൊണ്ട് ദേവേന്ദ്രനും ദേവന്മാരും ഒരുപാട് കഷ്ടപ്പെടാനിട വന്നു എന്ന് പറയുന്ന ഒരു കഥയാണ്. പിന്നെ എന്താണ് ദേവേന്ദ്രനെ പറ്റിയ കുഴപ്പം? ഒരിക്കൽ ബൃഹസ്പതിയാണ് അവരുടെ ഗുരു, ബ്രഹ്മജ്ഞാനിയാണ്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ദേവന്മാർക്ക് സർവ ഐശ്വര്യങ്ങളും എല്ലാ കേമത്തുണ്ടായി. ഇതൊക്കെ ഉണ്ടായി കഴിയുമ്പോഴാണ് കുറച്ച് പണമോ കുറച്ച് സൗകര്യങ്ങളോ കുറച്ച് പ്രശസ്തിയോ കുറച്ച് ഇതൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ അത് തന്ന ആ മഹാന്മാരെയും മറക്കും, ഗുരുനാഥന്മാരെയും മറക്കും, ഈശ്വരനെ തന്നെ മറക്കും, അല്ലേ? എല്ലാം ആയി കഴിയുമ്പോൾ കഷ്ടപ്പാടെല്ലാം ഓർത്തുനിന്ന് വരും. അവരൊക്കെ പോയി നമസ്കരിച്ചു, സേവിച്ചു, ആശ്രയിച്ചു, ഭജിച്ചു എന്ന് വരും, അല്ലേ? എല്ലാ സൗകര്യമായാലോ പിന്നെ നമുക്ക് നേരമില്ല, അമ്പലത്തിൽ പോകാൻ നേരമില്ല, നാമം ജപിക്കാൻ നേരമില്ല, അല്ലേ? മഹാന്മാരെ കാണാൻ പോകാൻ നേരമില്ല. ഇങ്ങനെയാണ് ഈ മനുഷ്യനെ മായ മയക്കുന്നത് എന്നർത്ഥം. എന്താ കാരണം? ഇപ്പം എനിക്ക് അവിടെ പോയിട്ട് ആവശ്യമില്ലേ? അന്ന് ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയുള്ള അഹങ്കാരം വരും. സ്ഥാനം, പണം, ഇതൊക്കെ അഹങ്കാരം ഉണ്ടാക്കാൻ നല്ലതാണ്. ആരോഗ്യ, ചെറുപ്പം, സൗന്ദര്യം, ജനസ്വാധീനം, ഇത് ഓരോന്നും അഹങ്കരിപ്പിക്കണതാണ്. പിന്നെ എല്ലാം കൂടി ഉണ്ടായാൽ പറയണോ, ദേവേന്ദ്രൻ എല്ലാം കൂടി ഉണ്ടായി. അപ്പോൾ ഗുരുനാഥനൊന്നും മൈൻഡ് ചെയ്യാണ്ടായി.
ഒരു ദിവസം ദേവേന്ദ്രൻ ഇങ്ങനെ സിംഹാസനത്തിലിരിക്കണു. ഉപദേവന്മാർ ഒക്കെ ഇന്ദ്രാണിയോടുകൂടി ഇരിക്കുക. ഉപദേവന്മാരൊക്കെ അദ്ദേഹനെ പ്രശംസിച്ചു കൊണ്ടിരിക്കണു, സ്തുതിച്ചു കൊണ്ടിരിക്കണു. അവിടെ അങ്ങനെ പല സംഗീത കച്ചേരിയും ചില സുന്ദരിമാരുടെ ആട്ടും പാട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കണു. ആ സമയത്ത് ആ ഹാളിലേക്ക് ഗുരുനാഥൻ കടന്നു വന്നു. സാധാരണ ഗുരുനാഥനെ കണ്ടാൽ സിംഹാസനത്തിൽ ഇരിക്കാൻ പാടില്ല. ഗുരുനാഥനെ കണ്ടാൽ വേഗം പോയി പാദ നമസ്കാരം ചെയ്യണം, ഗുരുവിനെ ഇരുത്തി ഗുരുവിൻ്റെ അനുവാദം വാങ്ങിയിട്ട് വേണം ഇരിക്കാൻ. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു സമ്പ്രദായം. പക്ഷേ ഇത്തവണ ഗുരുനാഥൻ അവിടെ വന്ന സമയത്ത് ഇന്ദ്രന് ആ ഗുരുനാഥനെ ഒന്ന് എഴുന്നേൽക്കാനോ നമസ്കരിക്കാനോ വന്ദിക്കാനോ തോന്നിയില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹം വിചാരിച്ചു ഇപ്പോഴാണ് ഈ ഗുരുവിന് കയറി വരാൻ കണ്ട സമയം. ഇവരെല്ലാവരും കൂടി എന്നെ സ്തുതിച്ചുകൊണ്ടിരിക്കണു, ഈ ആട്ടും പാട്ടും ഡാൻസൊക്കെ കണ്ട് ഇതങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗുരുനാഥൻ വന്നത് തന്നെ ഈ ആസ്വാദനത്തിന് തടസ്സമായി എന്ന് കൂടി ഇന്ദ്രന് തോന്നി. എന്താ കാരണം? ആ ഉള്ളിലെ അഹങ്കാരം. എന്നിട്ടോ ഗുരുനാഥൻ വന്നു കണ്ടു എന്ന് മാത്രമല്ല, കണ്ടിട്ടും കണ്ടില്ല എന്നടിച്ചിരുന്നു. കണ്ടാലല്ലേ ഞാൻ എഴുന്നേറ്റ് പോയി നമസ്കരിക്കുകയും കൂട്ടിയിട്ട് വരിക വേണ്ടു. ഗുരുനാഥൻ വന്നിരിക്കാം, ഞാൻ എൻ്റെ ശ്രദ്ധ അവിടെയായിരുന്നു, അതുകൊണ്ട് ഞാൻ അറിയാത്തത് കൊണ്ടാണ് എഴുന്നേൽക്കാതിരുന്നതും ഗുരുവിനെ വന്ദിക്കാണ്ടിരുന്നതും എന്ന് വിചാരിച്ചോട്ടെ ഗുരു എന്ന് ഇന്ദ്രൻ വിചാരിക്കുക. നോക്കണം, ആരാണ് ഈ ഗുരു? ഗുരു എന്ന് പറഞ്ഞാൽ ചരാചരങ്ങളുടെ മുഴുവൻ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മതത്വം സാക്ഷാത്കരിച്ച ആളാണ്. എല്ലാവരും ഗുരുവല്ല എന്നർത്ഥം. യാ ബ്രഹ്മാദി പിപീലികാന്തനുഷു പ്രോതാ ജഗൽ സാക്ഷിണി സാ ഏവാഹം ഇതി. ആ ചരാചരങ്ങൾ ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള സകല ചരാചരങ്ങളിലും അന്തര്യാമിയായിരിക്കുന്ന സർവേശ്വരനെ തൻ്റെ സ്വരൂപമായി സാക്ഷാത്കരിച്ചവനാണ് ആ ഗുരു. അങ്ങനെയുള്ള ഗുരുനാഥൻ ആരുടെ മനസ്സിൽ എന്ത് നടക്കണതോ അപ്പറിയില്ലേ? തൻ്റെ ശിഷ്യൻ്റെ ഉള്ളിൽ ഇങ്ങനെ ദുഷ്ചിന്ത വന്നതും ഗുരുനാഥൻ മനസ്സിലാക്കി അഹങ്കാരം അധപ്പതന കാരണമാണ് ആർക്കായാലും. അതുകൊണ്ട് ഇവനെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഗുരുനാഥൻ മിണ്ടാണ്ടിറങ്ങിപ്പോയി. അദ്ദേഹം തൻ്റെ മായയിൽ ഒളിഞ്ഞിരുന്നു. ഇന്ദ്രൻ അതൊക്കെ കഴിഞ്ഞു, തിരക്കൊക്കെ കഴിഞ്ഞു, സ്വസ്ഥനായിരിക്കുന്ന സമയത്ത് അദ്ദേഹൻ്റെ മനസ്സിൽ ഈ കുറ്റബോധം ഇങ്ങനെ അലട്ടാൻ തുടങ്ങി. അതാണ് നോക്കൂ, പാപം ചെയ്ത നരകം, മനസ്സിൻ്റെ ശാന്തി പോയി. ഗുരുനാഥൻ വന്നു, ഗുരുനാഥനെ കണ്ടു, പക്ഷെ ഞാൻ കണ്ടില്ല എന്നടിച്ചിരുന്നില്ലേ, അത് തെറ്റായിപ്പോയി, ആ ഗുരുനിന്ദയായില്ലേ എന്ന വിചാരം ഇദ്ദേഹത്തിൻ്റെ മനസ്സിനെ സ്വസ്ഥത കളയാൻ തുടങ്ങി. എന്നാൽ ഇനി ഗുരുനാഥൻ്റെ ആശ്രമത്തിൽ പോയി അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണ് സമസ്താപരാധം പറയാം എന്ന് രീതിച്ച് അവിടെ ചെന്നപ്പോഴോ ഗുരുനാഥൻ്റെ പത്നി പറയണു, ഗുരുനാഥൻ ഇവിടുന്ന് അങ്ങോട്ട് വന്നൂലോ, ഇങ്ങോട്ട് തിരിച്ചിങ്ങോട്ട് വന്നിട്ടില്ല എന്ന്. സ്വർഗം മുഴുവൻ അന്വേഷിച്ചു അത്രേ ഗുരുനാഥനെ, സ്വർഗത്തിലൊന്നും ഗുരുനാഥനില്ല. ഗുരുനാഥൻ സ്വന്തം മായയിൽ മറഞ്ഞിരിക്കുക ഇന്ദ്രനെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി. നോക്കണം, അപ്പോഴേക്കും ഈ വിവരം അസുര ചക്രവർത്തി അല്ല അസുരന്മാരറിഞ്ഞു. അവർ അസുരഗുരുവായ ശുക്രാചാര്യനെ പോയി പൂജിച്ചു, അവരുടെ അനുഗ്രഹം വാങ്ങി ദേവന്മാരുടെ യുദ്ധത്തിന് വന്നു. ഏതൊരു സമ്പത്ത് കൊണ്ടും സൗഭാഗ്യം കൊണ്ടും സ്ഥാനമാനം കൊണ്ടും ഐശ്വര്യം കൊണ്ടും മതം അഹങ്കാരമുണ്ടായിട്ടാണോ ഇന്ദ്രൻ ഇതൊക്കെ തന്ന ഗുരുനാഥനെ തന്നെ മറക്കാനും നിന്ദിക്കാനും ഇടവന്നത്? ആ സ്വർഗവും ആ സ്ഥാനമാനങ്ങളും ഏതാനും നിമിഷം കൊണ്ട് നഷ്ടപ്പെടാനിടവന്നു. നോക്കൂ, ഗുരുഭക്തിയിൽ ദേവന്മാരല്ലാത്രേ.
മുമ്പിൽ അസുരന്മാരാണ്. ഗുരുഭക്തി, അസുരന്മാരുടെ ഗുരുഭക്തി കഴിഞ്ഞിട്ടേ ദേവന്മാർക്കുള്ളൂ. ആ അസുരന്മാർ ഗുരുഭക്തി കൊണ്ട്, ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അനായാസേന സ്വർഗം പിടിച്ചെടുത്തു. ദേവന്മാരെ അവിടെ നിന്ന് ഓടിച്ചു. നോക്കണം, ഈ സ്വർഗവും സമ്പാദ്യവും ഒക്കെ ഓർത്തിട്ടാണ് അഹങ്കരിച്ച് ഗുരുവിനെ മറന്നത്. അതൊക്കെ അടുത്ത നിമിഷം ഇല്ലാണ്ടായി. അവസാനം ദേവതകളൊക്കെ വളരെ കഷ്ടപ്പെട്ട് അങ്ങനെ സഞ്ചരിക്കുക, അങ്ങനെ വിഷമിച്ചു നടക്കുക. ഇനി എന്ത് ചെയ്യും? കഷ്ടപ്പാട് വരുമ്പോഴത്രേ ഈ ദേവന്മാർ ഈശ്വരനെ ഓർക്കുള്ളൂ. നമ്മുടെ ആൾക്കാരും അങ്ങനെ ചിലരൊക്കെ നല്ല കാലത്ത് ഈശ്വരനെ ഓർക്കില്ല, കഷ്ടം വരുമ്പോൾ ഭഗവാനെ ഓർക്കുക. ഇപ്പോൾ ദാ ഭഗവാനെ പോയി വിളിക്കുക, പ്രാർത്ഥിക്കുക, കരയുക, പിഴിയുകയൊക്കെ ചെയ്തു. ആ ഭഗവാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ചെയ്ത് വലിയ അന്യായമായി പോയി. ഈ ബ്രഹ്മജ്ഞാനിയായ ഗുരുനാഥൻ്റെ അനുഗ്രഹമായിരുന്നു നിങ്ങളുടെ ഉയർച്ചയുടെ കാരണം, നിങ്ങളുടെ ഉന്നതിയുടെ കാരണം. ഇന്ന് അസുരന്മാരുടെ ഉന്നതിയുടെ കാരണം അവരുടെ ഗുരുഭക്തിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട സ്വർഗ്ഗമൊക്കെ വീണ്ടും കിട്ടണമെങ്കിൽ ഒരു വഴിയുള്ളൂ, ഗുരുനാഥൻ്റെ അനുഗ്രഹം ഉണ്ടാവണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് പറ്റിയ ആരെങ്കിലും ഗുരുനാഥന്മാരെ സ്വീകരിച്ചോളൂ പറഞ്ഞു. അങ്ങനെ ആരെങ്കിലും ഗുരുനാഥന്മാരായി സ്വീകരിക്കാൻ പാടുമോ? ഇല്ലില്ല. ബ്രഹ്മജ്ഞാനികൾ മാത്രമാണ് ഗുരുനാഥന്മാർ. ഈശ്വര സാക്ഷാത്കാരം കൈവരിച്ചവർ മാത്രമാണ് ഗുരു. അങ്ങനെ ആരാ ഉള്ളത്? ആ പറഞ്ഞു, ഭൂമിയിൽ വിശ്വരൂപൻ എന്ന് പേരായിട്ട് ഒരു മനുഷ്യൻ, അദ്ദേഹം മഹാതപസ്വിയാണ്. തപസ് ചെയ്ത് ഒരു മഹർഷിയെ അദ്ദേഹം ഈശ്വര സാക്ഷാത്കാരം നേടി കൃതാർത്ഥനായിരിക്കുക. ആ വിശ്വരൂപനോട് പോയി പറയുക, അദ്ദേഹം സമ്മതിച്ച് നിങ്ങളുടെ ഗുരുവായി വന്നു വെച്ചാൽ നിങ്ങൾ രക്ഷപ്പെടും എന്ന് പറഞ്ഞു. മാത്രമല്ല, വിശ്വരൂപന് നാരായണ കവച മന്ത്രം അറിയും. അദ്ദേഹത്തിന്റെ ഉപദേശം സ്വീകരിച്ച് അതും അങ്ങ് ജപിച്ച് സിദ്ധി വരുത്തിയ ഈ നിങ്ങൾക്ക് ഇതൊക്കെ ജയിക്കാൻ, അസുരന്മാരെ ജയിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. ഈ വിശ്വരൂപൻ ആരാണ്? വിശ്വരൂപൻ ദേവേന്ദ്രൻ്റെ അനിയൻ്റെ മകനാണ്. പണ്ട് ഈ ദേവേന്ദ്രൻ അഹങ്കാരം കൊണ്ട് പല വേണ്ടാതിനങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ടേ. എന്താ അത്? ഒരിക്കൽ അതിഥിയുടെ മക്കളാണ് ദേവന്മാർ പറഞ്ഞു തന്നില്ലേ, സത്വ ഗുണസമ്പന്നയായ അതിഥിയുടെ മക്കളൊക്കെ സാത്വിക ചിത്തവൃത്തികളാണ്. ആ ദേവന്മാരിൽ മൂത്തവനാണ് ദേവേന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ അനിയനാണ് ത്വഷ്ടാവ്. ത്വഷ്ടാവിൻ്റെ മകനായ ഈ ത്വഷ്ടാവ് ഈ രചന എന്ന് പറഞ്ഞ അസുരസ്ത്രീ വിവാഹം കഴിച്ചു. അതിലൊരു ഉണ്ണി ഉണ്ടായതാണ് വിശ്വരൂപൻ. ആ വിശ്വരൂപനെ അന്ന് ദേവന്മാരുടെ കൂട്ടത്തിൽ ഇരുത്താതെ അവിടെ നിന്ന് ആട്ടി പറഞ്ഞയച്ചതാണ്. അസുരന്മാരെ അവിടെ ചെന്നപ്പോൾ അവരും ആട്ടി പറഞ്ഞയച്ചു. അമ്മ അസുരസ്ത്രീ, അച്ഛൻ ദേവനാന്ന് പറഞ്ഞിട്ട്. അമ്മ അസുരസ്ത്രീ എന്ന് പറഞ്ഞ ദേവന്മാരും വംശത്തിൽ കൂട്ടിയില്ല. അവസാനം ഭൂമിയിൽ വന്ന് ഭഗവാനെ ശരണാഗതി അടഞ്ഞ് ഭജിച്ച് സാക്ഷാത്കാരം നേടി ജീവൻ മുക്തനായിരിക്കുക. ആ വിശ്വരൂപനെയാണ് ഇപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഏതായാലും ഇന്ദ്രൻ ദേവന്മാരോടുകൂടി വിശ്വരൂപൻ്റെ അടുത്ത് വന്നു, വിശ്വരൂപനോട് അപേക്ഷിച്ചു. പക്ഷേ വിശ്വരൂപൻ പൗരോഹിത്യം വിഗർഹിതം, അത്യന്തം നിന്ദ്യമാണ് ഈ പൗരോഹിത്യം. നിങ്ങളുടെ നമസ്കാരവും ദക്ഷിണൊക്കെ മേടിച്ച് എൻ്റെ തപശക്തി കളയാൻ ഞാൻ തയ്യാറില്ല, അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല, അപ്പോൾ വേറെ ആരെങ്കിലും അന്വേഷിച്ചോളൂ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അങ്ങയുടെ അച്ഛൻ്റെ വംശമല്ലേ ഞങ്ങളുടെ വംശം, അതിന് വന്ന ആപത്തൊന്നും രക്ഷിക്കാൻ അങ്ങല്ലാതെ പിന്നെ ആരാന്നൊക്കെ പറഞ്ഞ് കാൽക്കൽ വീണ് വീണ്ടും വീണ്ടും ക്ഷമാപണം ചെയ്തു. അപ്പോൾ മനസ്സലിഞ്ഞ വിശ്വരൂപൻ സമ്മതിച്ചു. അങ്ങനെ ഇവരുടെ ഗുരുനാഥനാക്കി സ്വർഗത്തിൽ കൊണ്ടുവന്ന് അഭിഷേകം ചെയ്തു.
അങ്ങനെ ആ ഗുരുനാഥനിൽ നിന്ന് ഉപദേശമൊക്കെ സ്വീകരിച്ചു. നാരായണ കവച മന്ത്രമൊക്കെ ജപിച്ച് ഉപദേശം മേടിച്ചു. അതുകൊണ്ട് ആത്മവിശ്വാസം വന്നു. ദേവേന്ദ്രൻ ദേവന്മാരെ കൂട്ടി ഈ അസുരന്മാരെയൊക്കെ ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടായപ്പോൾ നഷ്ടപ്പെട്ട ആ സ്വർഗമൊക്കെ വീണ്ടെടുക്കാൻ സാധിച്ചു. നോക്കൂ, നേരത്തെ ഗുരുവിൻ്റെ തിരസ്കാരം കൊണ്ട് നഷ്ടപ്പെട്ട സ്വർഗം ഇപ്പോൾ ഗുരു കൃപയും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടായപ്പോൾ ഒക്കെ തിരിച്ചു പിടിച്ചു. പിന്നീട് ദേവേന്ദ്രൻ വീണ്ടും മഹാപാപം ചെയ്തു. ദേവേന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ മനസ്സാണ്. നമ്മുടെ കാര്യം സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യം സാധിക്കാൻ വേണ്ടി ആരെയും അച്ചാ പന്നേന്ന് പറഞ്ഞാൽ കാൽക്ക പോയി വീഴും. അത് കഴിഞ്ഞാൽ അവനെ തന്നെ ആ ഉപകാരം ചെയ്തവൻ തന്നെ ഉപദ്രവം ചെയ്യും. ഇത് മനുഷ്യ സ്വഭാവമാണല്ലോ. ഇവിടെ എന്ത് ചെയ്തു? ഈ പുതിയ ഗുരുനാഥനോട് ഒരു യാഗം നടത്തണം എന്ന് പറഞ്ഞു. അത് വളരെ താമസമായ നിന്ദ്യമായൊരു യാഗമാണ്. അസുരന്മാരെ മുഴുവൻ ഉന്മൂലനാശം ചെയ്യണം, ദേവന്മാർക്ക് സകല ശക്തിയും വീര്യവും പ്രഭാവമൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈശ്വര സാക്ഷാത്കാരം നേടിയ മഹാത്മാക്കൾക്ക് ഒരാളോടും പക്ഷഭേദമില്ല. ദേവനും അസുരനും മനുഷ്യനും എല്ലാവരും അവർക്കൊരുപോലെയാണ്. അങ്ങനെയുള്ള മഹാത്മാവായിരുന്നു വിശ്വരൂപം എന്നുള്ളത് കൊണ്ടോ അദ്ദേഹം യാഗം നടത്തിയത് ഈ ലോകത്തിൻ്റെ മുഴുവൻ മംഗളത്തിനായ, ദേവൻ അസുരനും മനുഷ്യരും എല്ലാവരും നന്നായിരിക്കട്ടെ, എല്ലാവർക്കും സുഖാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ആഹൂതി കൊടുക്കണതേ. ഇത് ദേവേന്ദ്രൻ കണ്ടുപിടിച്ചു. എത്രയായാലും അസുരസ്ത്രീയുടെ മകനാണല്ലോ, അസുരപക്ഷപാതിയാണ് ഇയാൾ. അതുകൊണ്ടാണ് അസുരന്മാർക്ക് നല്ലത് വരാൻ വേണ്ടി ഇയാൾ അസുരന്മാർക്ക് ഹവിസ് കൊടുക്കണമെന്ന് തെറ്റി പറഞ്ഞ് വിചാരിച്ചുകൊണ്ട് വാളെടുത്ത് വിശ്വരൂപൻ്റെ തലയങ്ങട് വെട്ടി. നോക്കണം, നേരത്തെ ഒരു ഗുരുവിനെ നിന്ദിച്ച് അവമാനിച്ചയച്ചു. ഈ ബ്രഹ്മജ്ഞാനിയായ ഗുരുനാഥനെ വെട്ടിക്കൊന്നു. അതോടെ എന്തായി? ബ്രഹ്മഹത്യാ പാപം വന്നു ഇന്ദ്രനും. ആ ബ്രഹ്മഹത്യാ പാപത്തിൻ്റെ ഫലം അദ്ദേഹം ഒരുപാട് പിന്നെ കഷ്ടപ്പെട്ടു, വളരെ വിഷമിച്ചു. ഒരു കൊല്ലം മുഴുവനും ഭ്രാന്തനെപ്പോലെ ഓടിയിറക്കേണ്ടി വന്നു എന്നാണ്, ഭ്രാന്ത് പിടിച്ചവനെ മാതിരി. അങ്ങനെയാണല്ലോ ഈ മനസ്താപം. നമ്മൾ ചെയ്ത പാപത്തിൻ്റെ ചിന്ത നമ്മുടെ അലട്ടിയ പിന്നെ നമുക്ക് ഉറങ്ങാൻ പറ്റുമോ? ഉറങ്ങാൻ പറ്റില്ല. അതിങ്ങനെ അലട്ടിയ മനുഷ്യനിങ്ങനെ ഭ്രാന്തനെ മാതിരി വെറി പിടിച്ച് കിടക്കും അല്ലേ? അങ്ങനെ അദ്ദേഹം പലയിടത്തും ഓടി നടന്നു എന്നാണ്. അതൊക്കെ കഴിഞ്ഞു മടങ്ങി വന്നു. ഒരു കൊല്ലം കഴിഞ്ഞു. അപ്പോഴേക്കും കുറച്ച് മനസ്സിന് സമാധാനമായി. പല ആൾക്കാരും ദേവേന്ദ്രൻ ഈ പാപത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കാൻ വേണ്ടി എല്ലാവരോടും അപേക്ഷ ചെയ്തു എന്നാണ്. അപ്പോൾ നാല് കൂട്ടർ ദേവേന്ദ്രനെ സഹായിക്കാൻ മുന്നോട്ട് വന്ന ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ വലിയ പാപമൊക്കെ അനുഭവിച്ച് തീർത്തു. ആരാ? ഭൂമി, ജലം, വൃക്ഷങ്ങൾ, സ്ത്രീകൾ, ഇങ്ങനെ നാല് കൂട്ടരെത്ര കാഭാഗം വീതം ബ്രഹ്മഹത്യ മേടിച്ചത്. അതിനവർക്ക് പ്രത്യേക അനുഗ്രഹങ്ങളൊക്കെ കൊടുത്തു. തൽക്കാലം സമാധാനമായി എന്ന് വിചാരിച്ചു. പക്ഷേ ഈ വിശ്വരൂപൻ്റെ അച്ഛൻ ത്വഷ്ടാവെന്ന് പറഞ്ഞ ദേവൻ, അതായത് ഇന്ദ്രൻ്റെ സഹോദരനാണ്, അദ്ദേഹം ഇവരെ പറഞ്ഞു, നേരത്തെ തൻ്റെ മകനെ തൻ്റെ വംശത്തിൽ ദേവവംശത്തിൽ ഇരുത്തില്ല, അസുരസ്ത്രീയുടെ മകനാന്ന് പറഞ്ഞ് ആക്ഷേപിച്ചയച്ചു. ഇപ്പോൾ ഭൂമിയിൽ പോയി ഈശ്വര സാക്ഷാത്കാരം നേടി മഹാനായി എന്ന് കണ്ടപ്പോൾ കാര്യം സാധിക്കാൻ വേണ്ടി കൂട്ടിയിട്ട് വന്നു. കാര്യം കഴിഞ്ഞപ്പോൾ വെട്ടിക്കൊന്നു. ഈ നീചനായ ഇന്ദ്രൻ ഇനി സ്വർഗത്തിലിരിക്കാൻ പാടില്ല. ഇന്ദ്രനെ കൊല്ലാൻ വേണ്ടി എന്തെങ്കിലും പണി എടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് നേരെ അസുരഗുരുവായ ശുക്രാചാര്യൻ്റെ അടുത്ത് പോയി. ശുക്രാചാര്യൻ പറഞ്ഞു, നന്നായി, ഞാൻ അതിന് വഴിയുണ്ടാക്കാലോ, ഈ യാഗം ചെയ്യിക്കാൻ അങ്ങേ കൊണ്ട്. ഇന്ദ്രനെ കൊല്ലാൻ പാകത്തിനൊരു പുത്രൻ ഉണ്ടാവണം, അത്രയല്ലേ ഉള്ളൂ വേണ്ട അങ്ങേക്ക്, അത് ഞാൻ ശരിയാക്കാം എന്ന് പറഞ്ഞു. ഇന്ദ്രശത്രോയുവർദ്ധസ്വാമാതിരം ജഹി വിദ്യുഷം. ഇന്ദ്രനെ കൊല്ലാൻ പാകത്തിന് ഇന്ദ്രശത്രുവായിട്ടുള്ള ഒരു പുത്രനുണ്ടാവട്ടെ എന്ന് സങ്കല്പിച്ച് യാഗം ചെയ്യിച്ചു. ആ യാഗാഗ്നിന്ന് വലിയൊരു അസുരനുണ്ടായി. അവനാണ് വൃത്രാസുരൻ അത്രേ. വൃത്രാസുരനുണ്ടായതോടുകൂടി അസുരന്മാർക്കൊക്കെ നല്ല ധൈര്യമായി. ആ വൃത്രനെ നേരിടാൻ ഒറ്റ ദേവനുമായില്ല എന്നാണ്. അങ്ങനെ അസുരപ്പട നീക്കി കൂട്ടിക്കൊണ്ട് വൃത്രാസുരൻ ദേവന്മാരോട് ഭയങ്കരമായി യുദ്ധം ചെയ്തു. ദേവന്മാരെ കൊന്നൊടുക്കാൻ തുടങ്ങി. ഇവനെ കൊല്ലാൻ വഴിയില്ലാതെ ദേവേന്ദ്രൻ ഓടിപ്പോയി ഭഗവാനെ പോയി അപേക്ഷിച്ചു, ഭഗവാനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുത്തു, അവനെ കൊല്ലാൻ നല്ലൊരു ആയുധമുണ്ടാവണം. സാധാരണക്കാരനല്ല, അവൻ മഹാ ഒരു തപസ്വിയാണ്, പൂർവ്വജന്മത്തിൽ മഹാനായ ഭക്തനൊക്കെയായിരുന്നു. അതുകൊണ്ട് അവനെ എളുപ്പത്തിലൊന്നും കൊല്ലാൻ പറ്റില്ല. അതുകൊണ്ട് അതിന് പറ്റിയൊരു ആയുധം വേണം. എന്താ ആയുധം? ഭൂമിയിൽ ദധീചി എന്ന് പേരായ ഒരു മഹർഷി തപസ്വിയുണ്ട്. ആ ദധീചിയുടെ മഹർഷി അടുത്ത് പോയിട്ട് അദ്ദേഹത്തിൻ്റെ നട്ടെല്ല് ദാനം മേടിച്ച് അതിൻ്റെ വാരിയെല്ലെടുത്ത് ഒരായുധം ഉണ്ടാക്കുക. അതിൽ ഭഗവാന്റെ തേജസ്സിനെ ആവാഹിക്കുക. അതാണ് വജ്രായുധം. ഈ വജ്രായുധം കൊണ്ട് ഇവനെ കൊല്ലാൻ സാധിക്കുമെന്ന് പറഞ്ഞു. പിന്നീട് ദേവേന്ദ്രൻ ദേവന്മാരോടുകൂടി ദധീചി മഹർഷിയുടെ ആശ്രമത്തിൽ പോയി അദ്ദേഹത്തിനോട് യാചന ചെയ്തു. മഹാത്മാക്കൾക്ക് ഉപേക്ഷിക്കാൻ വയ്യാത്തതായിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അങ്ങയുടെ ദേഹം ഞങ്ങൾക്ക് ദാനം തരണം എന്ന് പറഞ്ഞു. ആ മഹർഷി പറഞ്ഞു, ദേഹം ഉണ്ടെങ്കിലല്ലേ ദാനധർമ്മങ്ങളൊക്കെ നടപ്പാക്കാൻ പറ്റുക. എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടതല്ലേ അവനവൻ്റെ ശരീരം. അതാരെങ്കിലും ദാനം ചോദിക്കാറോ കൊടുക്കാറോ പതിവുണ്ടോ? അപ്പം ഇന്ദ്രൻ വല്ലാതെ പരിങ്ങി. അപ്പോൾ പറഞ്ഞു, ഇന്ദ്രൻ സത്യം പറഞ്ഞു, എല്ലാവർക്കും അവനവൻ്റെ കാര്യം നടക്കണമെന്നല്ലേ ഉള്ളൂ മഹർഷേ. നനു സ്വാർത്ഥപരോ ലോക ന വേദ പരസങ്കടം. അവനവൻ്റെ കാര്യം നടക്കണം, മറ്റുള്ളവർക്ക് എന്തായാലും വിരോധമില്ല. ഇങ്ങനെയാണല്ലോ ഈ ജനസാമാന്യത്തിൻ്റെ ഒരു വിചാരം. അതുപോലെ ഞാനും പറഞ്ഞു എന്നുള്ളൂ, ഞങ്ങൾക്കിപ്പോൾ വലിയ ആപത്ത് വന്നു, അങ്ങയുടെ ഈ ശരീരം കൂടാതെ കഴിയില്ല. പരസങ്കടം അറിയുന്നവരാരാ? ആ പരനും താനും ഒന്ന് എന്നറിയുന്ന രണ്ടുപേരിലും ഇരിക്കുന്ന ആ ഏകമായ ഈശ്വരതത്വത്തെ സാക്ഷാത്കരിച്ചവരല്ലേ ചോദിക്കുക.